ഇപ്പോ മുറിവാണ് സോങ്ങിന്റെ പേര്. അപ്പൊ നമുക്ക് അതൊന്ന് കേട്ടിട്ട് ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം.
പ്രകൃതി സംഗീതമായിട്ടൊന്ന് ലയിക്കാൻ പോവുക.
എന്റെ പേര് പെണ്ണ്, എനിക്ക് വയസ്സ് 8.
ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാട്ട് പാടിക്കഴിഞ്ഞാൽ ആപ്പ ഉപ്പ പോലെ ഇങ്ങനെ ചപ്പിളി ചിപ്പിളി എന്ന് പറഞ്ഞ് പാടിക്കളയാറില്ല. അർത്ഥം മനസ്സിലാക്കിയേ പാടും.
സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40.
ജോസഫേ, എന്തുകൊണ്ടത് കേട്ടൂടെ പാട്ട്?
എന്റെ പേര് പെണ്ണ്,
ഇതന്നെയല്ലേ എപ്പോഴും പറയണേ.
എനിക്ക് വയസ്സ് 13.
അവർ പാട്ടിൽ വലുതാവുന്നു.
വേനലവധി മാസം അത് ബന്ധു വീട്ടിലൂണ്. ഓർമ്മ വച്ച കാലം തൊട്ടു കണ്ടു വന്നൊരാൾ എന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമം.
കുറെ കവികൾ നടക്കുന്നു മനുഷ്യനെ ഭ്രാന്ത് പിടിപ്പിക്കാൻ. എടോ, ഇതൊക്കെ ഒരുതരം ജന്മവാസനയാ. അതില്ലാത്തവൻ ഇങ്ങനെ ഓരോ ശിഞ്ചിതവും കൊണ്ട് നടക്കും.
ആളെന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമം.
സാറേ, ഈ സ്റ്റേഷനിൽ തെളിയാതെ കിടക്കുന്ന എത്ര കേസുണ്ട്? ഒരു 149 കേസെങ്കിലും ഉണ്ടോ? ഒക്കെ ചെയ്തത് ഞാനാണ്.
ആളെന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമം.
അപ്പുറം ഇപ്പുറം ഒക്കെ ആൾക്കാരുണ്ട്, കേക്കും.
ഈ പറഞ്ഞ പോലെ എനിക്ക് ചിലർക്ക് ഇത് ഒരു പ്രാവശ്യത്തെ കൂടുതൽ ഒരു പ്രാവശ്യം കേൾക്കുമ്പോൾ തന്നെ മറ്റേ ഭയങ്കര കരച്ചിൽ വരുന്നു. ആളെന്റെ പിന്നിലറിയാത്ത പോൽ തൊട്ടു, അതിന്റെ പേര് കാമം.
സ്ത്രീകളെ കുറിച്ച് മാത്രമേ ഇതിൽ എഴുതുന്നുള്ളൂ, അങ്ങനെയൊക്കെ ഉണ്ടോ?
എനിക്ക് പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ല.
ഇതില് ചിലർ പറയുന്നുണ്ട് ഇപ്പൊ ഗൗരി ഭയങ്കര ഫെമിനിസ്റ്റ് ആണ്.
പെണ്ണിന്റെ ശരീരവും പെണ്ണിന്റെ മനസ്സുമായിട്ട് ജനിച്ച് ജീവിക്കുന്ന ഒരാളാണ്. അപ്പൊ എനിക്ക് എന്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ, എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയില്ലല്ലോ.
ആണുങ്ങളൊക്കെ ഇവിടെ ജീവിച്ചു പൊക്കോട്ടെ, അതിന് സ്ത്രീകളുടെ സഹകരണം ഞങ്ങൾക്ക് ആവശ്യമാണ്.
ഉറക്കമില്ല രാത്രികളും ഉണർവില്ലാ പകലുകളും ഇഴഞ്ഞു നിരങ്ങി കുരച്ചു കടന്നുപോയി.
അത്ര നീട്ടണ്ടല്ലേ?
നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
ദേഹം വിറച്ചും ഉള്ളം കിതച്ചും തൊണ്ട കുഴിയതിലായി വാരിയിട്ട കനലുകളിൽ എന്ത് ചാവും നേരത്തും കണ്ണടച്ചും മെല്ലെ ചൊല്ലി ഞാൻ.
ഇത് പാട്ടല്ല, ഇതിന്റെ പേര് വേറെയാ.
ആരോ ഉള്ളിൽ പാടും കണ്ണീർ പൂവായി പൊഴിയേ, പൂവായി പൊഴിയേ.
തുറന്ന എന്തെങ്കിലും എടുത്തേ കുത്തി കേട്ടി തന്നെ വായിക്കാത്ത.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റേത് ഏത്?
സൂചി കുത്താനിടമില്ലാത്ത ബസ്സിനുള്ളിൽ അന്നെന്റെ പൊക്കിൽ തപ്പി വന്നവന്റെ പ്രായം 40.
കഷ്ടം.
അപ്പൊ ഞാൻ വരട്ടെ. എങ്ങോട്ട്? അല്ല, ഞാൻ പോട്ടെ.